പൂർണ്ണമായും ടെക്നോളജിയിൽ അധിഷ്ഠിതമായ എമർജൻസി കെയർ സർവീസാണ് ആമ്പുവോൺ. ആക്സിഡന്റ്, ഹാർട്ട് അറ്റാക്ക്, സ്ട്രോക്ക് പോലുള്ള അത്യാവശ്യ വൈദ്യസഹായം ആവശ്യമുള്ളപ്പോൾ മൊബൈൽ ഫോണിലുള്ള ആമ്പുവോണിന്റെ എസ് ഒ എസ് ബട്ടൺ അമർത്തുകയോ ആമ്പുവോൺ ക്യു ആർ സ്കാൻ ചെയ്യുകയോ ചെയ്യുമ്പോൾ ഗൂഗിൾ ലൊക്കേഷൻ മനസ്സിലാക്കി ആംബുലൻസ് എത്തുകയും രോഗിയെ ഏറ്റവും അടുത്ത ഹോസ്പിറ്റലിൽ എത്തിച്ച് അടിയന്തര ചികിത്സ ലഭ്യമാക്കുന്ന പൂർണ്ണമായും സോഫ്റ്റ്വെയർ നിയന്ത്രിതമായ സംവിധാനമാണ് ആമ്പുവോൺ ടെക്നോളജി. ഒറ്റയ്ക്ക് താമസിക്കുന്നവർ, പ്രായം ചെന്നവർ എന്നിവർക്ക് ഏറ്റവും പ്രയോജനകരമായ ഒരു സേവനം കൂടിയാണ് ആമ്പുവോൺ മുന്നോട്ട് വയ്ക്കുന്നത്. ആവശ്യങ്ങളാണ് മനുഷ്യനെ ചിന്തിപ്പിക്കുന്നത്. നാളിതുവരെ ലോകത്തുണ്ടായിട്ടുള്ള എല്ലാ കണ്ടുപിടുത്തങ്ങളും ആവശ്യങ്ങൾ പൂർത്തീകരിക്കാനുള്ളതായിരുന്നു. വിവിധതരം ഇൻഷുറൻസുകളെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരാണ്. അതൊക്കെ രോഗി ഹോസ്പിറ്റലിൽ എത്തിയ ശേഷം മാത്രം ഉപകാരപ്പെടുന്ന പ്രോഗ്രാമാണ്. പക്ഷേ ആമ്പുവോൺ രോഗിയെ ഹോസ്പിറ്റലിൽ ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ എത്തിക്കാനുള്ള സിസ്റ്റമാണ്. അത്യാസന്ന നിലയിലുള്ള വ്യക്തിയുടെ ഓരോ സെക്കൻഡും വളരെ നിർണായകമാണ്. അതിനുള്ള പരിഹാരമാണ് ആമ്പുവോൺ ഒരുക്കുന്നത്. ജീവനോട് മല്ലിടുന്ന വ്യക്തിയുടെ മെഡിക്കൽ ഹിസ്റ്ററി ഡോക്ടർക്ക് മനസ്സിലാക്കാൻ കഴിയുക എന്നത് വളരെ പ്രധാനമാണ്. പല കേസുകളിലും ഡോക്ടർക്ക് അത് തിരിച്ചറിയാൻ കഴിയാതെയിരിക്കുന്നത് രോഗിയുടെ ജീവൻ തുലാസിലാക്കുന്നു. അതിനുള്ള പരിഹാരം കൂടിയാണ് ആമ്പുവോൺ. ആമ്പുവോൺ മെഡിക്കൽ എമർജൻസി കെയർ സിസ്റ്റം മാത്രമല്ല, ഏത് എമർജൻസി സിറ്റുവേഷനിലും ആമ്പുവോൺ സേവനം ലഭ്യമാണ്. ഒറ്റയ്ക്ക് താമസിക്കുന്നവർ, വീടുകളിൽ ഒറ്റപ്പെട്ടു പോകുന്ന പ്രായമുള്ള അച്ഛനമ്മമാർ, കിഡ്നാപ്പ് ചെയ്യപ്പെടുന്ന കുട്ടികൾ, അങ്ങനെ ഏത് എമർജൻസിയിലും അടുത്ത ബന്ധുക്കളെയോ പോലീസിലോ കൃത്യതയോടെ വിവരം കൈമാറാൻ കഴിയുന്ന ഒരു സിസ്റ്റം കൂടിയാണ് ആമ്പുവോൺ. എണ്ണൂറ്റി തൊണ്ണൂറ്റിയൊൻപത് രൂപയാണ് ഒരു വർഷത്തെ പ്രീമിയമായി അടയ്ക്കേണ്ടത്. ഇതിൽ ഇരുപതിനായിരം രൂപയുടെ സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷയും ഉപഭോക്താക്കൾക്ക് ലഭിക്കും. ഇന്ത്യയിൽ ആദ്യമായാണ് ഇത്തരത്തിൽ fully technology driven emergency care service ആരംഭിക്കുന്നത്. ഡിജിറ്റൽ അസെന്റ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിയാണ് നാല് വർഷത്തെ ഗവേഷണത്തിനും പരീക്ഷണങ്ങൾക്കും ശേഷം ആമ്പുവോൺ പുറത്തിറക്കിയിട്ടുള്ളത്. ഇതിന്റെ കേരള മാർക്കറ്റിംഗ് ഏറ്റെടുത്തിരിക്കുന്നത് കണ്ണൂർ വിഷൻ ചാനലാണ്. കണ്ണൂർ ജില്ലയിലാണ് ആദ്യമായി ഈ സിസ്റ്റം ലോഞ്ച് ചെയ്യുന്നത്. ഇരുപത്തിനാലിന് വൈകുന്നേരം മൂന്ന് മണിക്ക് പുതിയതെരു മാഗ്നറ്റ് ഹോട്ടലിൽ വെച്ച് ആമ്പുവോണിന്റെ ലോഞ്ചിംഗ് ഉത്തരമേഖല D I G Yathish Chandra I P S നിർവഹിക്കുമെന്നും നിരവധി വിശിഷ്ട വ്യക്തിത്വങ്ങൾ ചടങ്ങിൽ പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
Kannur Vision promoted by P D I C ആ ഒരു വലിയ ആ, സംരംഭവുമായി ചേർന്നുകൊണ്ട് വളരെ നൂതനമായ ഒരു പ്രോജക്റ്റ് ലോഞ്ച് ചെയ്യുന്ന ഒരു ആ, സന്തോഷാവസ്ഥയാണ് ഇപ്പോഴുള്ളത്. ഈ പ്രോജക്റ്റിനെ ഞങ്ങൾ പേര് നൽകിയിരിക്കുന്നത് ആംബി വൺ എന്നാണ്. Ambi One means ambulance one. ഈ ആംബി വൺ എന്ന് പറഞ്ഞ ഈ പ്രോഗ്രാം ഒരുപക്ഷേ അത് ഇന്ത്യയിലെ തന്നെ എമർജൻസി കെയർ മാനേജ്മെൻറ്റ് സൊല്യൂഷനിൽ ഫുള്ളി ടെക്നോളജി ഡ്രിവൺ ആയിട്ടുള്ള ടെക്നോളജി ഡ്രിവൺ ആയിട്ടുള്ള മറ്റ് ഏഹ്, സംരംഭങ്ങളൊക്കെ ഉണ്ട്. ഫുള്ളി ടെക്നോളജി ഡ്രിവൺ ആയിട്ടുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സംരംഭം എന്ന് തന്നെയാണ് ഞങ്ങളതിനെ വിശേഷിപ്പിക്കുന്നത്. ഈ ആംബിയോൺ എന്ന് പറയുന്ന പ്രോഗ്രാം ബാക്ക് ചെയ്യുന്നത് ഡിജിറ്റൽ അസൻറ്റ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്ന കമ്പനി. അത് ഐലോജിക്സ് ഇന്നോവേഷൻസ് എന്ന് പറയുന്ന കമ്പനിയുടെ സബ്സിഡിയറി കമ്പനിയാണ്.
ഈ ആംബിയോണിൻ്റെ ഒരു പ്രവർത്തന രീതി എങ്ങനെയാണെന്ന് ഒന്ന് വിശദീകരിക്കാം. സാധാരണഗതിയിൽ ഒരു എമർജൻസി സിറ്റുവേഷൻ എമർജൻസി സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ആക്സിഡൻ്റ് ആകാം, അതേപോലെയുള്ള എന്ത് സന്ദർഭങ്ങളും ആകാം. ഒരു എമർജൻസി സിറ്റുവേഷൻ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട സംഗതിയുണ്ട്. ആളുകൾ മരിച്ചു പോകുന്നതിന് പ്രധാനമായും മൂന്ന് നാല് കാരണങ്ങളാണുള്ളത്. ഞങ്ങൾ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു അനാലിസിസ് നടത്തിയപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ കാര്യങ്ങളെന്ന് പറയുന്നത്, ഒന്ന്, കൃത്യസമയത്ത് ആളിനെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ കഴിയാതെ പോവുക. അത്തരം ഒത്തിരി വാർത്തകൾ പ്രിയപ്പെട്ട മീഡിയയിൽ തന്നെ വന്നിട്ടുള്ളതാണ്. രണ്ടാമത്തെ സംഗതി, ഹോസ്പിറ്റലിൽ എത്തിക്കുമ്പോൾ തന്നെയുള്ള ഒരാശങ്ക എന്ന് പറഞ്ഞാൽ ആളെ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റാതെ പോവുക. കാരണം ആളിനെ ഐഡൻറ്റിഫൈ ചെയ്താൽ മാത്രമേ ബന്ധുക്കളെയും മിത്രങ്ങളെയൊക്കെ വിവരം അറിയിച്ച് വേണ്ടുന്ന മറ്റു നടപടികളിലേക്ക് കടക്കാൻ കഴിയത്തുള്ളൂ. മൂന്നാമത്തെ പ്രധാനപ്പെട്ട ഒരു സംഗതി എന്ന് പറഞ്ഞാൽ, ഹോസ്പിറ്റലിൽ എത്തിച്ചാലും ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ചെലവുകൾ വഹിക്കുന്നതിനുള്ള ഒരു ഗ്യാരണ്ടി എവിടെ നിന്ന് കിട്ടും? അതാണ് മൂന്നാമത്തെ ചോദ്യം. നാലാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി, ഈ ആക്സിഡൻറ്റ് പറ്റിയിരിക്കുന്ന ആൾ അബോധാവസ്ഥയിലാണെങ്കിൽ അദ്ദേഹം നിലവിൽ ഈ ഏതെങ്കിലും ക്രിട്ടിക്കൽ ഇൽനെസ് ഉള്ള ഒരാളാണോ, അദ്ദേഹം ഏതെങ്കിലും സീരിയസ് ആയിട്ടുള്ള മരുന്നുകൾ ഉപയോഗിക്കുന്ന ആളാണോ? അപ്പോൾ അങ്ങനെ വന്നാൽ നമുക്കറിയാം, അപകടാവസ്ഥയിൽ എല്ലായ്പ്പോഴും വളരെ ഉയർന്ന ഡോസിലുള്ള മരുന്നുകളായിരിക്കും ആളിനെ രക്ഷിക്കാൻ വേണ്ടി നൽകുക. അപ്പോൾ നിലവിൽ കഴി കഴി അദ്ദേഹം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നുകൾ ഏതെങ്കിലും തരത്തിൽ കോൺട്രഡിക്റ്റ് ചെയ്യുന്ന ഒരു മെഡിസിനാണ് അത് ഉപയോഗിക്കുന്നതെങ്കിൽ അത് മരണത്തിനുള്ള സാധ്യത വളരെ കൂട്ടും. അപ്പോൾ ഇങ്ങനെ ഒരു പ്രധാനപ്പെട്ട ഒരു മൂന്ന് നാല് കാരണങ്ങളാണ് നമുക്ക് ഈ അപകടങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ആളുകൾ മരണപ്പെട്ടു പോകുന്നതിന് കാരണമായി തീരും. ഈ നാല് പ്രശ്നങ്ങളെയും പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് ആംബിയോൺ ഞങ്ങൾ ഡിസൈൻ ചെയ്ത് ലോഞ്ച് ചെയ്തത്. ഏകദേശം നാല് വർഷക്കാലത്തെ കഠിനാധ്വാനത്തിൻ്റെ ഫലമായിട്ടാണ് ഈ പ്രോഗ്രാം നമ്മൾ ലോഞ്ച് ചെയ്യുന്നത്. ഇനി എങ്ങനെയാണ് ഈ നാല് പ്രശ്നങ്ങളും സോൾവ് ചെയ്യുന്നത് നോക്കാം. ഒരു എമർജൻസി സിറ്റുവേഷൻ ഉണ്ടായാൽ ഏറ്റവും ആദ്യം വേണ്ടത് ഏറ്റവും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഒരു ആംബുലൻസ് അവിടെ എത്തുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് ഞങ്ങൾ ചെയ്യുന്നത്, നിലവിൽ അപകടാവസ്ഥയിലായിരിക്കുന്ന ആൾ ബോധമുള്ള അവസ്ഥയിലും പ്രവർത്തനം ചെയ്യാൻ പറ്റുന്ന അവസ്ഥയിലും ആണെങ്കിൽ സെൽഫായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്. അതല്ലെന്നുണ്ടെങ്കിൽ നമുക്കറിയാം, ഒരു അപകടാവസ്ഥ ഉണ്ടാകുന്ന സമയത്ത് ധാരാളം ആളുകളോട് ഓടിക്കൂടാറുണ്ട്, അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്. അങ്ങനെ രണ്ട് തരത്തിലും ചെയ്യാൻ പറ്റുന്ന സാങ്കേതിക വിദ്യയാണ് ഞങ്ങൾ ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഒരു ആംബുലൻസ് വിളിച്ചു വരുത്തുന്നതിന് നമുക്ക് മൂന്ന് കാരണങ്ങൾ, നമുക്ക് മൂന്ന് വഴിയിൽ നമുക്ക് ഒരു ആംബുലൻസിനെ വിളിച്ചു വരുത്താൻ കഴിയും. ഒന്നാമത്തെ സംഗതി, എല്ലാത്തരം മൊബൈൽ ഫോണുകളിലും, അതായത് ആൻഡ്രോയിഡ് ആകാം, ഐഫോൺ ആകാം, I O S ആകാം, ഈ മൊബൈൽ ഫോണുകളിലെല്ലാം ഞങ്ങൾ അത് ഒന്നാം തീയതിയാണത് അതിൻ്റെ ലോഞ്ചിങ് വരുന്നത്. ആൻഡ്രോയിഡിൻ്റെ ഉദ്ഘാടനം നാളെ അത് നടത്തപ്പെടുകയാണ്. അപ്പോൾ എല്ലാ മൊബൈൽ ഫോണുകളിലും നമ്മുടെ സ്ക്രീൻ ലോക്കാണെങ്കിൽ പോലും, ലോക്ക്ഡ് സ്ക്രീൻ സിറ്റുവേഷനിലാണെങ്കിൽ പോലും അതിൽ പ്രവർത്തന സജ്ജമാകുന്ന ഒരു S O S button, S O S menu ഉണ്ടായിരിക്കും.
ഈ എസ് ഒ എസ് മെനു അഞ്ച് സെക്കൻഡ് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ആ മൊബൈൽ ഫോണിൻ്റെ ലൊക്കേഷൻ, ആ മൊബൈൽ ഫോണിൻ്റെ നമ്പർ, ഇത്രയും സംഗതികൾ നേരെ ക്യാപ്ചർ ചെയ്ത് ഞങ്ങളുടെ ഡേറ്റാ സെൻറ്ററിലേക്ക് ഓട്ടോമാറ്റിക്കാണ്, ഓട്ടോമാറ്റിക്കായിട്ട് അത് സംഭവിക്കും. രണ്ട് സെക്കൻഡാണ് ഞങ്ങൾ അതിനുള്ള സമയം പറയുന്നത്, രണ്ട് മുതൽ പരമാവധി മൂന്ന് സെക്കൻഡ് വരെ. ഈ സമയത്തിനുള്ളിൽ അപകടത്തിലായ ആളുടെ മൊബൈൽ നമ്പർ ഞങ്ങൾക്ക് കിട്ടും, അപകടത്തിലായ ലൊക്കേഷന് മനസ്സിലാവും. അപ്പോൾ അപ്പോൾ തന്നെ ആ നമ്പറിലേക്ക് ഞങ്ങൾ ഞങ്ങൾ തിരിച്ചു വിളിക്കും. തിരിച്ചു വിളിച്ചത് കൺഫേം ചെയ്യും. ആക്സിഡൻറ്റ് കൺഫേംഡ് ആണോ എന്ന് ഉറപ്പാക്കി കഴിഞ്ഞാൽ ആ സ്ഥലത്തേക്ക് നമ്മളുടെ ജി പി എസ് കൺട്രോൾഡ് ആയിട്ടുള്ള സംവിധാനം ഉപയോഗിച്ച് ഈ പ്രദേശത്തിന്, ഈ ആക്സിഡൻറ്റ് നടന്ന പ്രദേശത്തിന് ഏറ്റവും അടുത്തുള്ള ആംബുലൻസുകളിലേക്ക് അലർട്ട് പോകും. ഒരു ഊബർ ഓലയുടെ സംവിധാനം വർക്ക് ചെയ്യുന്ന പോലെ തന്നെയാണ് ഇതും വർക്ക് ചെയ്യുന്നത്. ഏറ്റവും അടുത്തുള്ള ആംബുലൻസുകളിലേക്കെല്ലാം, ഇപ്പോൾ ഒരു പത്ത് ആംബുലൻസ് ഉണ്ടെങ്കിൽ പത്ത് ആംബുലൻസിലേക്കും അലർട്ട് പോകും. അതിൽ ഏറ്റവും ആദ്യം അക്സെപ്റ്റ് ചെയ്യുന്ന ആൾ ആ ലൊക്കേഷനിലേക്ക് തിരിക്കും. ആ ലൊക്കേഷനിലേക്ക് തിരിക്കുമ്പോൾ ഞങ്ങൾ ചെയ്യുന്ന മറ്റ് ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ആംബുലൻസ് ഡെസ്പാച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ ആംബുലൻസ് ഡ്രൈവറുടെ നമ്പർ ഈ എമർജൻസി സിറ്റുവേഷൻ ട്രിഗർ ചെയ്ത ആളിന് കൈമാറും. ഇന്ന നമ്പറുള്ള, ഇന്ന മൊബൈൽ നമ്പറുള്ള ആംബുലൻസ് ഡ്രൈവർ ഓടിക്കുന്ന ആംബുലൻസ് ആണ് ഈ സിറ്റു ഈ സ്ഥലത്തേക്ക് വരുന്നത്, നിങ്ങൾക്ക് കോർഡിനേറ്റ് ചെയ്യാന്ന് പറഞ്ഞ് അവരെ അറിയിക്കും. അതേസമയം നമ്മൾ ചെയ്യുന്ന മറ്റൊരു സംഗതി, ഈ അപകടത്തിലാ ആയ ആളിൻ്റെ ഉറ്റമിത്രങ്ങളെ, അതായത് അഞ്ച് പേരുടെ നമ്പറുകളാണ് നമ്മൾ ഒരാൾ നമ്മുടെ സബ്സ്ക്രിപ്ഷനിലേക്ക് വരുമ്പോൾ നമ്മൾ കളക്ട് ചെയ്യുന്നത്. ഈ അഞ്ച് പേരിലേക്കും ഇങ്ങനെ ഒരു അപകടാവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഈ അപകടാവസ്ഥയായ ആളിനെ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണ്, ഇന്ന ആംബുലൻസിലാണ് കൊണ്ടുപോകുന്നത്, ആ ആംബുലൻസ് ഡ്രൈവറുടെ നമ്പർ കൂടെ ഞങ്ങൾ ഇതിനോടൊപ്പം അയക്കുന്നെന്ന് പറയും. അപ്പോൾ എൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ ആ ആംബുലൻസ് ഡ്രൈവറെ വിളിച്ച് വേണമെങ്കിൽ വീട്ടിലുള്ളവർക്ക് ഇന്ന ഹോസ്പിറ്റലിലേക്ക് ആളിനെ കൊണ്ടുപോകാം, അല്ലെങ്കിൽ വേണ്ടുന്ന എല്ലാ ഡയറക്ഷൻസും ആ ആംബുലൻസ് ഡ്രൈവർ കൊടുക്കാൻ പറ്റും. അതാണ് രണ്ടാമത് നടക്കുന്ന സംഗതി. ഇനി മൂന്നാമത്തെ സംഗതി എന്ന് പറഞ്ഞാൽ, ആളിനെ ഹോസ്പിറ്റലിൽ എത്തിച്ചു കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ എത്തിക്കുന്ന സമയത്ത് തന്നെ ഞങ്ങൾ ഡ്യൂട്ടിയിലുണ്ടായിരിക്കുന്ന ഡോക്ടറെ നിലവിൽ ഈ ആക്സിഡൻറ്റ് വിക്ടിമിന് എന്തെങ്കിലും ക്രിട്ടിക്കൽ ഇൽനെസ് ഉണ്ടോ, ഉണ്ടെങ്കിൽ ആ വിവരങ്ങളും അദ്ദേഹം കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നുകളുടെ വിവരങ്ങളും ഡോക്ടർക്ക് കൈമാറും. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും ആപ്റ്റായിട്ടുള്ള ഒരു മെഡിക്കേഷൻ ഡോക്ടർക്ക് സജസ്റ്റ് ചെയ്യാൻ കഴിയും. ഇതാണ് ഒരു മാർഗം. അപ്പോൾ ആംബുലൻസിനെ വിളിച്ചു വരുത്തുന്നത് ഒന്നാമത്തെ മാർഗം പറഞ്ഞു, മൊബൈൽ ഫോണുകളിലുള്ള എസ് ഒ എസ് ബട്ടൺ അഞ്ച് സെക്കൻഡ് ടാപ്പ് ചെയ്താൽ ഓട്ടോമാറ്റിക്കായിട്ട് അലർട്ട് പോകും ഞങ്ങളുടെ കോൾ സെൻറ്ററിലെ. ഇനി രണ്ടാമത്തെ മാർഗം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇതിനായിട്ട് ഒരു ക്യു ആർ കോഡ് ഉപയോഗിക്കുന്നുണ്ട്. ഈ ക്യു ആർ കോഡ് വാഹനത്തിലാണെങ്കിൽ വാഹനത്തിൻ്റെ വിൻഷീൽഡിൽ, അല്ലെങ്കിൽ മോട്ടോർ ബൈക്ക് ആണെങ്കിൽ അതിൻ്റെ ഫ്രണ്ടിലുണ്ടാവും.
രണ്ടാമത്തത്, ഈ അപകടത്തിൽ ആ മീൻസ് സബ്സ്ക്രൈബ് ചെയ്യുന്ന ഏതൊരാളിൻ്റെയും മൊബൈൽ ഫോണിൻ്റെ പുറകിൽ ഇതാ ഇതുപോലെ ഒരു ക്യു ആർ കോഡ് ഉണ്ടാവും, മൊബൈൽ ഫോണിൻ്റെ പുറകിലുണ്ടായിരിക്കും. അതുപോലെ അദ്ദേഹത്തിൻ്റെ പേഴ്സിലും ഉണ്ടായിരിക്കും. ഒരാൾ അപകട അപകടാവസ്ഥയിലായാൽ ഏറ്റവും ആദ്യം അവിടെ ഓടിക്കൂടുന്ന ആൾക്കാർ ശ്രദ്ധിക്കുന്ന ആദ്യം അയാളുടെ മൊബൈൽ ഫോൺ നോക്കാനാണ്. കാരണം ബന്ധുക്കൾ ആരെങ്കിലും ഒരു കോൾ വരികയാണെന്നുണ്ടെങ്കിൽ ഈ വിവരം ധരിപ്പിക്കാമല്ലോ. കാരണം ലോക്ക് സ്ക്രീൻ ആയതുകൊണ്ട് അങ്ങോട്ട് വിളിച്ച് പറയാൻ പറ്റത്തില്ല. പറയാമെന്ന് വിചാരിച്ച് മൊബൈൽ ഫോണായിരിക്കും എടുക്കുന്നത്. അപ്പോൾ ഈ മൊബൈൽ ഫോണിൽ ഇങ്ങനെ ഒരു സംഗതി കണ്ടാൽ ഈ ക്യു ആർ കോഡൊന്ന് സ്കാൻ ചെയ്താൽ മതി. സ്കാൻ ചെയ്താൽ അതേസമയം തന്നെ ഈ സ്കാൻ ചെയ്യുന്ന ആളിൻ്റെ നമ്പറും ആ ലൊക്കേഷനും ഞങ്ങളുടെ കോൾ സെൻറ്ററിലേക്ക് ട്രിഗർ ചെയ്യപ്പെടും. ട്രിഗർ ചെയ്താൽ തിരിച്ച് ഞങ്ങളൊന്ന് വിളിച്ച് കൺഫേം ചെയ്യും, ഈ അപകടാവസ്ഥ എന്താണ് അപകടാവസ്ഥ എന്ന് തിരിച്ചറിഞ്ഞാൽ ആ സ്ഥലത്തേക്ക് ഞങ്ങൾ ആംബുലൻസ് ഡെസ്പാച്ച് ചെയ്യും. അപ്പോൾ രണ്ട് കാര്യങ്ങളായി. ഒന്ന്, മൊബൈൽ ഫോണുകളിലെ എസ് ഒ എസ് ബട്ടൺ ഉപയോഗിച്ച് എമർജൻസിയെ നമുക്ക് ട്രിഗർ ചെയ്യാം. രണ്ടാമത് ക്യു ആർ കോഡ് ഉപയോഗിച്ച് നമുക്ക് ട്രിഗർ ചെയ്യാം. മൂന്നാമത്, ഇതൊന്നും പ്രവർത്തിക്കുന്നില്ല, ഒരു അപകടാവസ്ഥയിൽ ഓടിക്കൂടിയ ആളുടെ കയ്യിൽ ഒരു ഫീച്ചർ ഫോണായിരിക്കുന്നു കരുതുക. അങ്ങനെയാണെങ്കിലും നമുക്ക് ഈ സിറ്റുവേഷനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഞങ്ങളുടെ ഒരു ഹോട്ട് ലൈൻ കോൾ സെൻറ്റർ നമ്പറുണ്ട്, nine seven double four double five double six double six. ഈ നമ്പറിലേക്ക് ജസ്റ്റ് വിളിച്ചാൽ മതി. വിളിച്ചിട്ട് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടെന്ന് പറഞ്ഞാൽ ആ ലൊക്കേഷൻ കൃത്യമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടി ഞങ്ങൾക്കൊരു സംവിധാനമുണ്ട്. ഞങ്ങൾ ജി പി എസ് മാപ്പിംഗ് തന്നെയാണ് ഉപയോഗിക്കുന്നത്. ജി പി എസ് മാപ്പിങ്ങിൻ്റെ പാർട്ട്ണറാണ്, ലൈസൻസ്ഡ് പാർട്ട്ണറാണ്. അപ്പോൾ ഈ ജി പി എസ് മാപ്പിംഗ് ഉപയോഗിച്ച് അതിൻ്റെ ഏറ്റവും തൊട്ടടുത്തുള്ള പ്രോമിനൻ്റ് ആയിട്ടുള്ള ഒരു ബിൽഡിങ്ങിൻ്റെ പേര് അല്ലെങ്കിൽ ഒരു ലാൻഡ് മാർക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ആ ലാൻഡ് മാർക്ക് വെച്ച് ആ ലൊക്കേഷൻ ഐഡൻറ്റിഫൈ ചെയ്ത് ആ ലൊക്കേഷനിലേക്ക് ഞങ്ങൾക്ക് ആംബുലൻസിനെ ഡെസ്പാച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയാണ് ഒരു ആംബുലൻസ് ഡെസ്പാച്ച് ചെയ്യപ്പെടുന്നത്. ഇനി ഇതിനോടൊപ്പം നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു, ഒരു അപകടാവസ്ഥ ഉണ്ടാകുമ്പോൾ ആളിനെ ഹോസ്പിറ്റലിൽ എത്തിച്ചാൽ പോലും ഇമ്മീഡിയറ്റ് ആയിട്ട് പേയ്മെൻറ്റ് കിട്ടും എന്നുള്ളതിനൊരു ഗ്യാരണ്ടി സാധാരണഗതിയിൽ ആളിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഉണ്ടാവത്തില്ല. അങ്ങനെ വന്നാൽ ഞങ്ങളുടെ ഒരു ഗ്യാരണ്ടി കൂടിയുണ്ട്. ഞങ്ങളുടെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഇരുപതിനായിരം രൂപ വരെയുള്ള ചെലവുകൾ, അതായത് ആംബുലൻസ് ചാർജും ഹോസ്പിറ്റൽ ഇമ്മീഡിയറ്റ് ഹോസ്പിറ്റൽ എക്സ്പെൻസും വഹിക്കുന്ന ഇരുപതിനായിരം രൂപ വരെയുള്ള ചെലവുകളും ഞങ്ങൾ വഹിക്കുന്നതാണ്. ഒരു ഇൻഷുറൻസ് കവറേജ് വഴിയാണ് അത് വഹിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ഈ പ്രോഗ്രാമിൻ്റെ ഒരു നട്ഷൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഒരു എമർജൻസി സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ പല കാര്യങ്ങൾക്കും നമുക്കിത് ഉപയോഗപ്പെടുത്താൻ കഴിയും. ഇത് വീട്ടിൽ ആളുകൾ, അതായത് പ്രായമായ അച്ഛനോ അമ്മയോ ഒക്കെ തനിച്ചാകുന്ന സന്ദർഭത്തിലാണെങ്കിലും അവർക്കും ഇത്തരം സർവീസുകൾ ഉപയോഗിക്കാൻ പറ്റും. ഒരു ഹോം നഴ്സോ മറ്റോ വീട്ടിലുള്ള ഒരവസ്ഥയാണെങ്കിൽ അവർക്കൊരു എമർജൻസി സിറ്റുവേഷൻ ഉണ്ടായാൽ ഇത്തരം കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാ തരത്തിലും ഒരു ഇൻ്റർനെറ്റ് കണക്ടിവിറ്റി നല്ല പെനിട്രേഷൻ ഉള്ള ഒരു സംസ്ഥാനമാണ് നമ്മളുടേതെങ്കിൽ പോലും എല്ലാ തരത്തിലും ഈ ഒരു സിറ്റുവേഷനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന പാകമായ എല്ലാ ഫ്രണ്ട് ആൻഡ് ടൂളുകളും ഞങ്ങൾ ഇതിനോടൊപ്പം ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഒരു പെനിട്രേഷൻ എന്ന് പറഞ്ഞാൽ ഓൾ ഇന്ത്യ പെനിട്രേഷൻ ആണ്. നമ്മൾ കേരളത്തിൽ നിന്നൊരു സബ്സ്ക്രിപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ കേരളത്തിൽ വെച്ചൊരു അപകടം ഉണ്ടാകുമ്പോൾ മാത്രമല്ല ഇതിനെ നമ്മൾ ഉപയോഗപ്പെടുത്താൻ കഴിയുന്നത്. ഇന്ത്യയിൽ എവിടെ യാത്ര ചെയ്താലും ഇതിൻ്റെ സർവീസ് നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുന്നതാണ്. പാൻ ഇന്ത്യ ലെവലിൽ നമുക്ക് ആംബുലൻസ് നെറ്റ്വർക്കുണ്ട്. പാൻ ഇന്ത്യ ലെവലിൽ ഇൻഷുറൻസ് കമ്പനി വഴി നമുക്ക് ഹോസ്പിറ്റൽ നെറ്റ്വർക്കുകളും ഉണ്ട്. ഇനി ഇതിൻ്റെ ഹോസ്പിറ്റൽ എക്സ്പെൻസുകൾ എങ്ങനെയാണ് മീറ്റ് ചെയ്യുന്നത് ചോദിച്ചാൽ, ടൈ അപ്പ് ഹോസ്പിറ്റലുകളാണെങ്കിൽ നമുക്ക് ക്യാഷ്ലെസ് ട്രീറ്റ്മെൻ്റ് ആണ്, നോർമൽ എല്ലാ ഇൻഷുറൻസും പോലെ തന്നെയാണ്. ടൈ അപ്പ് ഹോസ്പിറ്റൽ അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ക്യാഷ് റീഇംബേഴ്സ്മെൻ്റ് ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയായാലും ഒരാളെ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചാൽ ആ ഹോസ്പിറ്റലിൽ എത്തിക്കുന്ന ആളിന് പേയ്മെൻറ്റ് കിട്ടും എന്നുള്ളതിൻ്റെ ഒരു ഗ്യാരണ്ടി ഇതുവഴി നമുക്ക് നൽകാൻ പറ്റും. ഹോസ്പിറ്റലിന് ഒരാശങ്കയും കൂടാതെ അയാൾ അവർക്ക് ചികിത്സ നൽകാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇത്രയാണ് ആ ഒരു പ്രോഗ്രാമിൻ്റെ പ്രധാനപ്പെട്ട വിശദാംശങ്ങളെന്ന് പറയുന്നത്.
ഇപ്പം നാളെ
പറഞ്ഞു.
നാളെ ലോഞ്ച് ലോഞ്ചിങ്ങിന്റെ ഇതെങ്ങനെ നാളെ എത്ര മണിക്ക്?
ആ നാളെ വൈകിട്ട് നാല് മണിക്കാണ് ബഹുമാനപ്പെട്ട North Zone D I G Yathish Chandra I P S ആണ് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്.
ഇതെങ്ങനെയാണ് ഇതിന്റെ ഈ എങ്ങനെയാണ് നമ്മളിത് സബ്സ്ക്രൈബ് ചെയ്യേണ്ടത്? എങ്ങനെ
അതെ അതെ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയാണ് കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ നെറ്റ്വർക്ക് ഹോൾഡ് ചെയ്യുന്ന P D I C Kannur vision ആയിട്ട് നമ്മൾ ടൈപ്പ് ചെയ്തിരിക്കുന്നത്. കേരളത്തിലെ കംപ്ലീറ്റ് മാർക്കറ്റിങ്ങിൻ്റെ ചുമതല, സെയിൽസ് ആൻഡ് മാർക്കറ്റിങ്ങിൻ്റെ ചുമതല P D I C Kannur വിഷനാണ്. അപ്പോൾ ഈ കണ്ണൂർ വിഷൻ്റെ എല്ലാ ഡിസ്ട്രിബ്യൂട്ടർഷിപ്പിൽ നിന്നും ഇതിൻ്റെ സബ്സ്ക്രിപ്ഷൻ നമുക്ക് അവൈൽ ചെയ്യാവുന്നതാണ്.
അത് പൈസ ചാർജ് എങ്ങനെ?
ഇതിൻ്റെ ചാർജ് എല്ലാ ടാക്സുകളും ഉൾപ്പെടെ എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് എയ്റ്റ് ഡബിൾ നയൻ എന്ന് പറയുന്നതാണ് ആനുവൽ സബ്സ്ക്രിപ്ഷൻ.
അത്
എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ എന്ന് പറഞ്ഞാൽ അതിന് ജീവൻ്റെ വിലയാണുള്ളത്. നമുക്കറിയാം, നമ്മൾ പല ആക്സിഡൻറ്റ് പോളിസികൾ എടുക്കുമ്പോഴും പലപ്പോഴും നമുക്ക് ഇയർലി അത് ഉപയോഗപ്പെടുത്താൻ പറ്റിയെന്ന് വരികയില്ല. ഇവിടെ ഒരു എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുടക്കുമ്പോൾ നമ്മൾ ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയൊരു എമർജൻസി സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ജീവൻ്റെ വില. ജീവൻ്റെ വില എന്ന് പറഞ്ഞാൽ കണക്കാക്കാൻ പറ്റാത്തതാണ്, അത്രത്തോളം അമൂല്യമാണ്. അത്രയും വലിയ സർവീസാണ് നമുക്ക് ലഭിക്കുന്നത്. ഒരു ആക്സിഡൻറ്റ് സിറ്റുവേഷൻ ഉണ്ടാകുന്ന ഏത് ആക്സിഡൻറ്റും ആകാം. നമ്മളിപ്പോൾ ഒരു പർട്ടിക്കുലർ റോഡ് ആക്സിഡൻറ്റ് മാത്രമല്ല, നമ്മൾ മരത്തിൽ നിന്ന് വീണ് ആക്സിഡൻറ്റ് ഉണ്ടാകുന്നു, ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുന്നു, അതുപോലെ ത്രോംബോസിസ് ഉണ്ടാകാം, സ്നേക്ക് ബൈറ്റ് ആകാം. സ്നേക്ക് ബൈറ്റ് എന്ന് പറഞ്ഞാൽ വിഷമുള്ള പാമ്പ് തന്നെ കടിക്കണമെന്നില്ല, ഏത് സ്നേക്കും ആകാം. വിഷമില്ലാത്തൊരു പാമ്പ് കടിച്ചാൽ ആ സിറ്റുവേഷൻ പോലും നമ്മൾ എമർജൻസി സിറ്റുവേഷൻ ആയിട്ടാണ് ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത്. ഇത് ഏതൊരു സിറ്റുവേഷൻ ഉണ്ടായാലും നമുക്ക് ഇത്രയും സൗകര്യങ്ങൾ അവൈൽ ചെയ്യാവുന്നതാണ്. Twenty four by seven pan India ഈ സർവീസ് അവൈലബിൾ ആണ് എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്.
നമ്മൾ കൊടുക്കണം.
ഇല്ല, അതായത് ഇരുപതിനായിരം രൂപയുള്ള ആംബുലൻസിൻ്റെ ചാർജ് ഉൾപ്പെടെയുള്ള ഇരുപതിനായിരം രൂപ വരെയുള്ള ഇമ്മീഡിയറ്റ് എക്സ്പെൻസ് ആണ്. നമുക്കറിയാമല്ലോ, ഒരു ഹോസ്പിറ്റൽ നമ്മൾ ഇമ്മീഡിയറ്റ് ആയിട്ട് ഒരാളെ കൊണ്ടുവന്നാൽ എമർജൻസി ആയിട്ട് കൊടുക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒന്നാമത് ചിലപ്പോൾ ഒരു ഹെഡ് ഇഞ്ചുറി ആണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു സി ടി സ്കാൻ എടുക്കേണ്ടി വരും, അതിൻ്റെ എക്സ്പെൻസ് കവർ ചെയ്യപ്പെടും. ഇമ്മീഡിയറ്റ് ആയിട്ട് ഇപ്പോൾ ഒരു ക്ലോട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ എമർജൻസി ആയിട്ട് വില കൂടിയ മരുന്നുകളായിരിക്കും കൊടുക്കേണ്ടി വരും, അതിൻ്റെ എക്സ്പെൻസുകൾ കവർ ചെയ്യും. അപ്പോൾ ഇതിൻ്റെ പ്രൈമറി ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് ഒരു അപകടാവസ്ഥ ഉണ്ടായാൽ ബന്ധുക്കളും മിത്രങ്ങളും എത്തുന്നവരെ കാര്യം അറിഞ്ഞ് നമ്മളവരെ വിവരം അറിയിക്കുന്നുണ്ട്, എത്തുന്നവരെ ആളിൻ്റെ ജീവൻ നിലനിർത്താതെ സംരക്ഷിക്കുക എന്നുള്ള ഉത്തരവാദിത്വമാണ് ഞങ്ങൾ ഈ പ്രോജക്റ്റ് വഴി ഏറ്റെടുക്കുന്നത്.
ഇതിപ്പോ ഇരിട്ടി അങ്ങ് പേരാവൂർ ഭാഗത്തു നിന്ന് ഒരാളുടെ ഒരു ഒരു കോൾ വരുന്നു, അവരെ കണ്ണൂർ ആശുപത്രിയിൽ എത്തിക്കണം. ഈ എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ അയാൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. ആ ആംബുലൻസ് അവിടുന്ന് ഈ ഇവിടെ വരെ എത്താനുള്ള ചാർജ് ഏതായാലും ഈ പൈസ മതിയാവില്ലല്ലോ.
അതെ
അപ്പോൾ അത് അതിന്റെ പൈസ ആര്
അതെ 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 അത് നമ്മളാണ്. നമുക്ക് ഇരുപതിനായിരം രൂപ വരെയാണ് ടോട്ടൽ കവറേജ് എന്ന് പറയുന്നത്. അതിനകത്ത് ആംബുലൻസ് ചാർജുകൾ ഉൾപ്പെടുന്നതാണ്. നോർമൽ കേസ് ഞങ്ങളുടെ ബേസിക് പ്ലാൻ എന്ന് പറയുന്നത് പതിനഞ്ച് കിലോമീറ്ററാണ് കവർ ചെയ്യുന്നത്. അതായത് ആക്സിഡൻറ്റ് നടക്കുന്ന സ്ഥലത്ത് നിന്ന് പതിനഞ്ച് കിലോമീറ്റർ ദൂരമാണ് അതിൻ്റെ ബേസിക് പ്ലാൻ എന്ന് പറയുന്നത്. ഇപ്പോൾ നോർമൽ കേസിൽ ഞങ്ങൾ അതിനെ ഒരു അയ്യായിരം രൂപ എന്നാണ് കണക്കാക്കുന്നത്. കാർഡിയാക് ആംബുലൻസ് ആണെങ്കിൽ ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ് അതിൻ്റെ ഒരു ബേസിക് എമൗണ്ടായിട്ട് കണക്കാക്കുന്നത്. ഇനി ഈ ആംബുലൻസിൻ്റെ ചാർജ് ഇപ്പോൾ നോർമൽ ഒരു ആംബുലൻസ് ആണെന്നുണ്ടെങ്കിൽ ഒരു ആ, നല്ല ഡിസ്റ്റൻസ് നമുക്കൊരു അയ്യായിരം ആറായിരം രൂപയ്ക്ക് കവർ ചെയ്യാൻ പറ്റും. ഇരുപതിനായിരം രൂപയിൽ ഡെഫിനറ്റായിട്ടും ഈ എമൗണ്ട് ഉൾപ്പെടുന്നതാണല്ലോ. അപ്പോൾ ഇതിൽ കവർ ചെയ്യാവുന്നതാണ്,
അതായത് ഇരുപതിനായിരം രൂപ വരെ വരുന്ന എന്ത് എക്സ്പെൻസും അതിനകത്ത് കവർ ചെയ്യാനുള്ള കവറേജ് അതിനകത്ത്.
അത് പൈസ കൊടുക്കേണ്ടി വരില്ല.
കൊടു- കൊടുക്കേണ്ടി വരില്ല. അതായത് ആംബുലൻസിന് ഞങ്ങളാണ് സെറ്റിൽ ചെയ്യുന്നത്.
പതിനഞ്ച് ഫിഫ്റ്റീൻ കിലോമീറ്റേഴ്സ് വരെ,
ആംബുലൻസ് ഫിഫ്റ്റി പതിനഞ്ച് കിലോമീറ്റർ ഫ്രീ ആണ്, ഒറ്റ പൈസ കൊടുക്കണ്ട.
പതിനഞ്ച് കിലോമീറ്റർ ഫ്രീയാണ്. ഇല്ല, ഒറ്റ പൈസ കൊടുക്കും.
പതിനഞ്ച് കിലോമീറ്ററിന് ശേഷമുള്ളതിന് മാത്രമേ പൈസ കൊടുക്കുള്ളൂ.
അതിന് പൈസ കൊടുക്കും.
ഈ എണ്ണൂറ്റമ്പത് രൂപ.
യെസ്, എയ്റ്റ് നയൻറ്റി നയൻ അങ്ങനെ തന്നെ.
ഏ അങ്ങനെയാണോ?
അല്ല, മറ്റുള്ള ഇൻഷുറൻസ് പോളിസികൾ ഉള്ള ആളാണ് ആണെങ്കിലോ?
അതെ അതെ അതായത് നമ്മൾ സാധാരണ ഹെൽത്ത് ഇൻഷുറൻസ് അത്തരം ആ, സന്ദർഭങ്ങളാണ് ആ കേസിൽ സാർ ഉദ്ദേശിച്ചത്.
അതെ.
അതായത് നമ്മൾ എമർജൻസി, അതായത് ആംബുലൻസ് ചാർജും എമർജൻസി റൂം കെയർ എക്സ്പെൻസും, അതായത് നമ്മൾ ഹോസ്പിറ്റലിൻ്റെ ഒ പിയിൽ എത്തിക്കുമ്പോൾ അവിടെ ഉണ്ടാകുന്ന എക്സ്പെൻസുകളുണ്ടല്ലോ, അതായത് പിന്നെ സി ടി സ്കാൻ എടുക്കുക, എമർജൻസി ഇഞ്ചക്ഷൻ കൊടുക്കുക, അത്തരം എക്സ്പെൻസുകളാണ് ഇതിനകത്ത് മാനേജ് ചെയ്യുന്നത്. ഇനി അദ്ദേഹത്തിനെ ഐ പിയിലേക്ക് മാറ്റുന്നത് കരുതുക. ഐ പിയിലേക്ക് മാറ്റുമ്പോൾ ഈ എക്സ്പെൻസുകൾ കവർ ചെയ്യത്തില്ല. അതിന് അദ്ദേഹത്തിന് സ്വന്തം ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ അത് ഉപയോഗപ്പെടുത്താം. കാരണം ഒരേ സമയം ഒരേ കാര്യങ്ങൾക്ക് രണ്ട് പോളിസികൾ ഉപയോഗിക്കാൻ പറ്റത്തില്ല.
അല്ല, പക്ഷേ ഈ ഇൻഷുറൻസിന് ഒരു പ്രശ്നമുണ്ട്. അതായത് നമ്മൾ പെട്ടെന്ന് ഹോസ്പിറ്റലൈസ് ചെയ്യുമ്പോൾ അതിൻ്റെ കുറേ നടപടികൾ അവിടെ പൂർത്തീകരിക്കാനുണ്ട്.
ഉം.
ആ ഒരു സമയമുണ്ട്.
അതെ അതെ അതുണ്ട് അതുണ്ട് അതുണ്ട്.
അപ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ ആക്സിഡൻറ്റ് രോഗിയാണെങ്കിൽ നമ്മൾ അത്യാഹിത വിഭാഗത്തിലേക്ക് എത്തിക്കുമ്പോൾ നമ്മളവിടെ പ്രൈമറി ആയിട്ട് കുറേ പൈസകൾ അടക്കേണ്ടതായിട്ടുണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു വിഷയം അത് നിങ്ങൾക്കും കൂടി ബാധകമാവില്ലേ ഈ ഡേ?
അതെ അതെ ആ, ആ, അതെ അതെ തീർച്ചയായിട്ടും വളരെ വാലിഡായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. അത് ഞാനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. അതായത് നിലവിൽ നമുക്ക് ആ, വളരെയധികം ഹോസ്പിറ്റൽ ടൈ അപ്പ് ഹോസ്പിറ്റലായിട്ടുണ്ട്. ഇനി അങ്ങനെയല്ലാത്ത ഹോസ്പിറ്റലാണെങ്കിലും ഞങ്ങൾ ഹോസ്പിറ്റലുകൾ എല്ലാം തന്നെ ഞങ്ങൾ ഇൻഫർമേഷൻ പാസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ ഇത്തരം ആ, നമ്മുടെ ഈ എമർജൻസി കെയർ ആംബി വണ്ണിൻ്റെ എമർജൻസി സർവീസ് വഴി ഒരു ആൾ ഹോസ്പിറ്റലിൽ എത്തിയാൽ ആ ആളിന് ഇൻഷുറൻസ് ബാക്കപ്പ് ഉണ്ട് എന്നുള്ള വിവരം നമ്മൾ ഹോസ്പിറ്റലിൽ ഇൻഫർമേഷൻ പാസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏത് ഹോസ്പിറ്റലിലേക്കാണ്, നമ്മുടെ ടൈ അപ്പ് ഹോസ്പിറ്റലല്ല മറ്റൊരു ഹോസ്പിറ്റലാണ് ഇദ്ദേഹത്തിനെ എത്തിക്കുന്നതെങ്കിൽ ആംബുലൻസ് ഡ്രൈവർ അപ്പോൾ തന്നെ നമ്മുടെ അടുത്ത് ഇൻറ്റിമേഷൻ നൽകും. ആ ഇൻറ്റിമേഷൻ നൽകിയാൽ അപ്പോൾ തന്നെ നമ്മൾ ഹോസ്പിറ്റൽ അതോറിറ്റീസിൻ്റെ അടുത്ത് വിളിച്ച് ഈ കാര്യങ്ങൾ സംസാരിക്കും. പിന്നെ ഒരു കാര്യം കൂടെ, നോർമൽ കേസ് നമുക്കറിയാം ഒരു ഇൻഷുറൻസ് ആക്ടിവേറ്റഡ് ആണെങ്കിൽ ട്വൻറ്റി ഫോർ അവേഴ്സ് മിനിമം വേണം. അവർ ഫോർട്ടി എയ്റ്റ് അവേഴ്സ് ആണ് പറയുന്നത്, മിനിമം ട്വൻറ്റി ഫോർ അവേഴ്സ് കൊണ്ടാണ് ആക്ടിവേറ്റഡ് ആകുന്നത്. ഞങ്ങൾ ഇതിനൊരു ഹോട്ട് ലൈൻ സംവിധാനമാണ്. കാരണം നമ്മൾ എമർജൻസി കെയർ ആണ് ഹാൻഡിൽ ചെയ്യുന്നത്. കാരണം നമ്മൾ എമർജൻസി ഒ പി എക്സ്പെൻസുകളാണ് നമ്മൾ മാനേജ് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരം ഒരു സന്ദർഭം ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ ആ ഹോട്ട് ലൈൻ സംവിധാനം വഴി ഇൻഷുറൻസ് കമ്പനിയും ഹോസ്പിറ്റലിനെയും കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് within certain hours, one or two hours ഞങ്ങളിതിൻ്റെ process complete ചെയ്യാം.
ഈ ട്വൻറ്റി ഫോർ അവേഴ്സ് നിങ്ങളെ കോൺടാക്ട് നമ്പറിൽ കിട്ടും അല്ലേ?
അത്ര എഫക്റ്റീവായിട്ടുള്ള സംവിധാനമാണ് നമ്മൾ.
Twenty four seven.
Twenty four seven
ഏ- ഏത് ഏതാണ് സാർ ഉദ്ദേശിച്ചത്?
നിങ്ങളെ ഫുൾ ടൈം നിങ്ങളെ നമ്പർ കിട്ടും.
വിളിച്ചാൽ പോലെ കിട്ടുന്നത്.
ഉണ്ട്, ട്വൻറ്റി ട്വൻറ്റി ഫോർ ബൈ അക്കാര്യം കൂടെ പറയാം. നമ്മൾ ഇതിനായിട്ടൊരു ഡെഡിക്കേറ്റഡ് കോൾ സെൻ്ററാണ് മാനേജ് ചെയ്യുന്നത്. അറ്റ് എ ടൈം ഒരു ലാംഗ്വേജിൽ സിക്സ് ലൈൻസ് ആക്റ്റീവ് ആയിരിക്കും. ഒരു ലൈനിൽ വിളിക്കുമ്പോൾ അത് എൻഗേജ് ആണെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് അടുത്ത ലൈനിലേക്ക് സ്വിച്ച് ആവും. അങ്ങനെയാണ് അത് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ സ്കാൻ ചെയ്താലും നമുക്ക് ട്വൻറ്റി ഫോർ ബൈ സെവൻ കിട്ടും, വിളിച്ചാലും ട്വൻറ്റി ഫോർ ബൈ സെവൻ കിട്ടും. എല്ലാ ട്വൻറ്റി ഫോർ ബൈ സെവനാണ് വർക്കൗട്ട് ആവുന്നത്.
ഇതില്
എത്ര ആംബുലൻസ് ഉണ്ട് എണ്ണം?
നിലവിൽ നമുക്ക് പാൻ ഇന്ത്യ പതിനേഴായിരത്തിന് മുകളിലാണ് ആംബുലൻസ് ഉള്ളത്.
ഇവിടുത്തെ
നമ്മൾ കേരളത്തിൽ ആയിരത്തി എട്ട് ആംബുലൻസുകൾ നിലവിൽ നമുക്ക് പാൻ ഇന്ത്യ ഉണ്ട്. ഓൾമോസ്റ്റ് എല്ലാ ടൗണുകളും നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. നമ്മളത് വളരെ ഫാസ്റ്റായിട്ട് എക്സ്പാൻഡ് ചെയ്തുകൊണ്ടിരിക്കുക. ഞങ്ങളുടെ ഒരു പ്ലാൻ എന്ന് പറയുന്നത് എല്ലാ ആംബുലൻസുകളെയും ആ, ഈ നെറ്റ്വർക്കിൻ്റെ കീഴിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത്.
അതിനിപ്പോ ഈ നമ്മുടെ പ്രൈവറ്റായിട്ട് ഇഷ്ടം പോലെ ആംബുലൻസുകൾ ഉണ്ടല്ലോ, അവരൊക്കെ അവരൊക്കെ ആയിട്ട് ടൈപ്പ് ആണോ?
അതെ
അവരൊക്കെ സമ്മതിച്ചിട്ടുണ്ടോ? അവരൊക്കെ സംസാരിച്ചിട്ടുണ്ടോ അവരോട്?
അതെ അതെ നം- അതായത് നമ്മളിപ്പോൾ ആയിരത്തെട്ട് ആംബുലൻസുകൾ നമ്മുടെ നെറ്റ്വർക്കിലേക്ക് ആഡ് ചെയ്ത് കഴിഞ്ഞു, നമ്മുടെ ഓൺലൈൻ നെറ്റ്വർക്കിലേക്ക് ആഡ് ചെയ്ത് കഴിഞ്ഞു. അത് കൂടാതുള്ളവരുമായിട്ട് വളരെ സ്പീഡിൽ നമ്മൾ ഇതിൻ്റെ ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അല്ല, അപ്പം നിങ്ങൾ ഈ ആംബുലൻസ് നിങ്ങളെ കണക്ടിവിറ്റിയുള്ള ഹോസ്പിറ്റലുകളിലേക്കല്ലേ പോവും?
നൂറ്റെട്ടില്ലേ? നൂറ്റെട്ട്.
മറ്റുള്ള, അതായത് ചിലയാൾക്ക് ചില ഇൻഷുറൻസും മറ്റുള്ള ഈ വിമുക്ത ഭടന്മാർക്കുള്ള സ്കീമുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ കണക്ടിവിറ്റിയുള്ള ഹോസ്പിറ്റലിലേ പോകും.
രോഗി ആവശ്യപ്പെടുന്ന സ്ഥലത്ത് പോകും.
അല്ല അല്ല അങ്ങനെയല്ല, രോഗി ആവശ്യപ്പെടുന്ന ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ പറ്റും, ബന്ധുക്കൾ ആവശ്യപ്പെടുന്ന ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ പറ്റും. അല്ല ഞങ്ങളുടെ ടൈപ്പുള്ള ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ, ഇൻഷുറൻസ് ടൈപ്പുള്ള ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ നല്ല ഉള്ളതല്ല ഉദ്ദേശം. ഈ ടൈപ്പ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഡയറക്റ്റ് ഹോസ്പിറ്റലോട്ടല്ല ടൈപ്പ്, ഇൻഷുറൻസ് കമ്പനിക്കാണ് ഹോസ്പിറ്റലോട്ട് ടൈപ്പ് ഉള്ളത്. അപ്പോൾ ടൈപ്പ് ഹോസ്പിറ്റലാണെങ്കിൽ ക്യാഷ്ലെസ് ട്രീറ്റ്മെൻ്റ് ആണ്. ഇനി പിന്നെ ടൈപ്പ് അല്ലാത്ത ഹോസ്പിറ്റലാണെങ്കിലും ഞങ്ങൾ ആ ഹോസ്പിറ്റലിൽ വിളിച്ച് ഈ വിവരങ്ങൾ ഇൻറ്റിമേറ്റ് ചെയ്യും. എന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും ആ, ഈ രോഗിക്ക് ചികിത്സ നിഷേധിക്കപ്പെടില്ല. അതാണ് ഞങ്ങളുടെ ഗ്യാരണ്ടി.
നിങ്ങളെ ആംബുലൻസിൽ നേഴ്സിൻ്റെ സേവനം ലഭ്യമാണോ? പെട്ടെന്ന് പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങൾ.
അതെ അതെ നമുക്ക് പിന്നെ ആ, നമുക്കറിയാം ആംബുലൻസുകളുടെ ടൈപ്പ് എന്ന് പറഞ്ഞാൽ B L S, basic life saving system ആണുള്ളത്. എ എൽ എസ് ഉണ്ട്, അഡ്വാൻസ്ഡ് ലൈഫ് സേവിങ് സിസ്റ്റം ഉണ്ട്. അപ്പോൾ ഈ രണ്ടിൽ ഏതാണെന്ന് ഒരു ഇൻസിഡൻറ്റ് ഉണ്ടാകുമ്പോൾ നമ്മൾ ആ നമ്പറിലേക്ക് തിരിച്ച് വിളിച്ച് ചോദിക്കേണ്ട കാരണം അതാ. കാരണം ഒരു കാർഡിയാക് പ്രോബ്ലം ആണെന്നുണ്ടെങ്കിൽ A L S, advanced life saving system ambulance തന്നെ വരണം. അപ്പോൾ അത് സിറ്റുവേഷൻ ഏതാണെന്ന് മനസ്സിലാക്കി ആ ആംബുലൻസ് തന്നെയാണ് ഞങ്ങൾ ഡെസ്പാച്ച് ചെയ്യുന്നത്. അപ്പോൾ ആ ആംബുലൻസിൽ ബേസിക് ആയിട്ടുള്ള നഴ്സ് സംവിധാനം ഉണ്ടായിരിക്കും, ഓക്സിജൻ സംവിധാനം, എല്ലാ സംഗതി, പാരാമെഡിക് സംവിധാനങ്ങളെല്ലാം ഉണ്ടായിരിക്കും.
അപ്പോൾ നിങ്ങൾ മറ്റുള്ള ആംബുലൻസുമായിട്ട് കണക്ടിവിറ്റി ഉണ്ടെങ്കിൽ ഇതൊന്നും കിട്ടൂലല്ലോ.
അതായത് അതായത് ഞങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്താണ് നമ്മൾ ചെയ്യുന്നത്. അതായത് ഒരു കാർഡിയാക് പ്രോബ്ലമാണ് ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള ആംബുലൻസിനെ ഡിസ്പാച്ച് ചെയ്യും. അല്ലാത്തതാണെങ്കിൽ നോർമൽ ആംബുലൻസിനെ ഡിസ്പാച്ച് ചെയ്യും.
എത്ര സമയത്തിനുള്ളിൽ എത്തും?
ഞങ്ങൾ അനൗൺസ് ചെയ്യുന്ന ടൈം എന്ന് പറഞ്ഞാൽ ട്വൻറ്റി മിനിറ്റ്സ് ആണ് ഞങ്ങളുടെ പ്രോബബിൾ ടൈം എന്ന് പറയുന്നത്. സബ്ജക്റ്റ് പക്ഷേ നമുക്കറിയാമല്ലോ, നമ്മുടെ കേരളത്തിലെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് ട്രാഫിക് ഇത്തരം സാധനങ്ങളൊക്കെ അതിനെ ആപ്ലിക്കബിൾ ആയിരിക്കും. ട്വൻറ്റി മിനിറ്റ്സ് ആണ് ഞങ്ങൾ പറയുന്നത്. അവിടെ ഞങ്ങൾ ഒരു കാര്യം കൂടെ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്ന ആളിന് ഒരു ആക്സിഡൻറ്റ് ഉണ്ടാകുന്നു. ആക്സിഡൻറ്റ് ഉണ്ടാകുന്ന സമയത്ത് ഇതുപോലെ ഇൻഫർമേഷൻ ട്രിഗർ ചെയ്യുന്നു. ട്രിഗർ ചെയ്യുമ്പോൾ ഞങ്ങൾ നിയർ ബൈ ആംബുലൻസിൽ ലൊക്കേറ്റ് ചെയ്തിട്ട് ആ ട്രിഗർ ചെയ്ത ആളിനെ ഇമ്മീഡിയറ്റ് ആയിട്ട് വിളിക്കും. ഇത്ര മിനിറ്റിന് മുകളിലേക്കാണ് ആംബുലൻസ് എത്താനുള്ള സമയം എന്ന് പറയും. നിങ്ങൾക്ക് മറ്റേതെങ്കിലും മാർഗങ്ങൾ ഉപയോഗിച്ച് ആളിനെ ഹോസ്പിറ്റലിൽ എത്തിച്ചാൽ ആ എക്സ്പെൻസ് ഞങ്ങൾ റീഇംബേഴ്സ് ചെയ്ത് നൽകും. അത്രയും കാര്യങ്ങൾ കൂടെ ചെയ്യുന്നുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ സിഒഎ കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് ശശികുമാർ പി, സിഒഎ കണ്ണൂർ ജില്ലാ secretary Rajeesh M R, Kannur vision channel M D Vineesh Kumar M, AMBUONE executive vice president Sivaprasad K P, vice president Thampu John തുടങ്ങിയവർ സംബന്ധിച്ചു. News desk, HIVISION.